നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് പിന്നെയും കിടക്കാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെയും പുറത്ത് അടിപൊളിയാണോ, നീറ്റ് സൂപ്പർ കേജായി. അപ്പോൾ ഗൈസ്, ഇതൊക്കെ കേട്ടോ കേജുകൾ. ഇതിൻ്റെ 3 അടി നീളം, 2 അടി വീതി. നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും റിസ്ക് ഉള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കലാണ്. കാരണം മാസത്തിന്റെ അടുത്ത ഈ ഒരു കേജിൽ പെയിന്റ് അടിച്ചിട്ട് എന്താ മെയിൻ കാരണം വെച്ചാൽ കേജിൽ ഒരു. അപ്പോൾ guys, welcome back to channel birds TECHY. എൻ്റെ പേര് വിശാഖ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നല്ല, നമ്മൾ കുറച്ച് കാലം മുമ്പ് കുറച്ച് കേജുകൾ മേടിച്ചിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കേജുകളാണ്. അന്ന് ചെറിയ പൈസ കിട്ടി നമ്മൾ മേടിച്ചതാണ്. അങ്ങനെ മേടിച്ചിട്ട് നേരെ അതിൽ ഒരു ബ്രീഡിങ്ങും കാര്യങ്ങളും ചെയ്യാൻ നമ്മൾ പുറത്തിട്ട് ആകെ എല്ലാം കൂടി അലക്കുലത്തായി, എല്ലാം കൂടി അലമ്പായിരുന്നു. കാരണം തുരുമ്പൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ആ കേജിലൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളെന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ റീബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇനിയിപ്പോൾ അതിലൊക്കെ കേജൊക്കെ നല്ല വൃത്തിയാക്കി പെയിന്റ് അടിച്ച് കാര്യങ്ങൾ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഏവിയർ കുറച്ച് സെക്ഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേജ് ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് മറക്കുക, സബ്സ്ക്രൈബ് തൊട്ടുള്ള ബെല്ലിലേക്ക് നിങ്ങൾ മറക്കരുത് കേട്ടോ. നേരെ എന്ത് ചെയ്യാൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ കേട്ടോ കേജുകൾ. ഇതിൻ്റെ 3 അടി നീളം, 2 അടി വീതി, 2 അടി ഉയരം, അങ്ങനെയാണ് ഈ കേജ് വരുന്നത്. അത് കൊനൂർസുകൾക്കൊക്കെ പെർഫെക്റ്റ് ആണ്. കൊനൂർസ് അതേപോലെ തന്നെ പാരക്കീറ്റ്സിനൊക്കെ അടിപൊളിയാണ്. ഞാൻ നമ്മൾ മേടിച്ചിട്ട് കുറേ കാലം വെച്ചിട്ടുണ്ടോ. ഇതാണ് ശരിക്കും എൻ്റെ തുരുമ്പ്. ഇതിവിടെ പെയിൻറ്റ് ടച്ച് ചെയ്യാത്തതിൻ്റെ സ്ഥലത്തുള്ള തുരുമ്പുണ്ടോ. ഈ രീതിയിലായിരുന്നു കേജ് ഉണ്ടായിരുന്നത്. ഈ 2-3 കേജുകൾ ഫുള്ള് പുറത്തായിരുന്നു, ഫുള്ളി പുറത്തായിരുന്നു. ഈ കേജ് പിന്നെ നമ്മളെന്താക്കി, ഇത് നമ്മളകത്ത് വെച്ച് നമ്മൾ വരുന്ന ബേഡ്സിന് ഫ്ലൈ ചെയ്യാനും അതിനൊക്കെ വേണ്ടി വെച്ച്. അപ്പോൾ ഈ കേജാണ് നമുക്കിനി പെയിൻറ്റ് അടിക്കാൻ കേട്ടോ. ഈ ഒരു കേജ് നമുക്ക് പെയിൻറ്റ് അടിക്കാനുള്ള നിലവിൽ. കാരണം ഇത് പെയിൻറ്റ് അടിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് നിലവിൽ ബേഡ് ഉണ്ടായിരുന്നു. ഈ 2-3 കേജുകൾ പെയിൻറ്റ് അടിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 3 ആഴ്ച 4 ആഴ്ച, അതായത് ഒരു മാസത്തിൻ്റെ അടുത്ത ഈ ഒരു കേജിൽ പെയിൻറ്റ് അടിച്ചിട്ട്. എന്താ മെയിൻ കാരണം വെച്ചാൽ കേജിൽ ഒരിക്കലും പെയിൻറ്റ് അടിച്ചോ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കേജ് ഉള്ളിൽ കയറ്റാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇതിലുള്ള സ്മെല്ല് കാര്യങ്ങൾ പക്ഷികൾക്ക് തീരെ പറ്റൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ അടിച്ച പാടത്ത് നമ്മൾ ഒരിക്കലും നമ്മൾ കേജ് ആക്കി വരില്ല. ഇത് ദിവസം നമ്മൾ വെള്ളം നനച്ചിട്ട് ഇതിലൊരു എണ്ണമയം പോലത്തെ സാധനം ഉണ്ടാവും, അതെല്ലാം പോയി സ്മെല്ല് കാര്യങ്ങൾ പോയ ശേഷം മാത്രമേ നമ്മളെന്തായുള്ളൂ ഈ കേജുകളൊക്കെ മേലെ കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കിനി അടിക്കാനുള്ളത് ഈ ഒരു കേജാണ്. അപ്പോൾ ഈ ഒരു കേജ് നമുക്ക് പെയിൻറ്റ് അടിക്കാം. എന്തായാലും നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും റിസ്ക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കലാണ്. കാരണം എന്താ വെച്ചാൽ പണി എടുക്കുകയും ചെയ്യണം, വീഡിയോ എടുക്കണം, എല്ലാം കൂടി ഭയങ്കര ചൊറ പിടിച്ചൊരു ഏർപ്പാടാട്ടോ. ഈ ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ആ ഒരു കേസ് ഭയങ്കര റിസ്ക്കാണ് നമുക്ക്. പിന്നെ പറഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെ പിന്നെ രസമല്ലേ. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സിൽ അങ്ങനെയാണ് പോകും. ഇത് നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് പിന്നെയും കിടക്കാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്, പിന്നെയും പുറത്ത് കിടക്കാത്തതുകൊണ്ടാവുന്നുണ്ട്. എന്താ പറയുക, അടിഭാഗം മാത്രം നല്ല തുരുമ്പുള്ളൂ, മേലെ ഭാഗമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കാണിച്ചു തരാം.
എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയൂല. കണ്ടോ, ഇതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അടിഭാഗം പക്ക തുരുമ്പാ, അടിഭാഗം പക്ക തുരുമ്പാണ്. പൊട്ടിയിടുന്നില്ല, പക്ഷെ നല്ല നെറ്റാണ്, ഹെവി നെറ്റാണ്. ഈ ഗ്ലൗസ് ഇട്ട് വെച്ചാൽ പെയിന്റ് ആവാണ്ടിരിക്കാനാണ് കേട്ടോ. അയാൾ കുറേ നേരം ഞാൻ അതിൻ്റെ മേലെ മെനക്കെടണം. കണ്ടോ, പക്ഷെ ഇതൊക്കെ ഇപ്പോൾ അടിപൊളിയാണ് കണ്ടോ, നീറ്റ് സൂപ്പർ കേജായി. അതുപോലെ തന്നെ ഇവനെ ആക്കിയെടുക്കണം. നമ്മൾ ഈ പണി എല്ലാ പണിയും എടുത്ത് വന്നുകൊണ്ട് തന്നെ, നമ്മളിന്ന് എല്ലാ പണി എടുത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിൽ വിഷയമല്ല കേട്ടോ. ഏറ്റവും സെറ്റ് വർക്ക് നമ്മൾ എടുക്കും, പിന്നെ പണിയൊന്നുമില്ല, എല്ലാ പണിയെടുക്കും. അത് ഞാനിപ്പോൾ നമ്മൾ ഈ കേജ് അടിക്കുമ്പോൾ തന്നെ ഞാൻ എടുക്കാത്തൊരു പണി വെച്ചാൽ വെൽഡിങ് മാത്രമേ ഉള്ളൂ, അതെൻ്റെ ഏട്ടനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചേ. ബാക്കി എല്ലാ പണിയും നമ്മളെടുക്കും. നമുക്ക് വലിയൊരു ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ പുറമേയുള്ള ഫണ്ട് പോക്ക് നമുക്ക് കുറവായിരിക്കും, എല്ലാം നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ കേട്ടോ. കാരണം ഈ പണിക്കൊക്കെ പോയോണ്ട് കേട്ടോ, ഏത് പണി എടുക്കണമെന്ന് പറഞ്ഞാൽ. അതായത് നിലവിൽ നമ്മൾ എല്ലാ കേജും തന്നെ ഇതടിച്ചു കേട്ടോ, പെയിന്റ് അടിച്ച് അതിൻ്റെ കാലും ലെഗും കാര്യങ്ങളൊക്കെ പെയിന്റ് അടിച്ച് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാൻ കണ്ടോ, ഈ കേജും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കേജ് റീവർക്ക് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ നല്ല നെറ്റാണ്, നല്ല അടിപൊളി മെഷാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ കേജ് റീവർക്ക് ചെയ്യാൻ. പക്ഷേ റീവർക്ക് ചെയ്തപ്പോൾ എന്താ വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും പരാതിയാണ് നമ്മളെ കേജിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒന്ന് റെഡി ആക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും വരുന്ന ദിവസങ്ങളാണ് ഇനി ചെയ്യുന്ന കേജുകളൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കേജുകളെ ചെയ്യുള്ളൂ കേട്ടോ. ഒക്കെ വൃത്തിയും നീറ്റുമുള്ള കേജ് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ബേഡ്സ് ഒക്കെ എന്താ സ്ഥിതി എന്ന് ചോദിച്ചാൽ ഇതിലേക്കുള്ള ബേഡ്സുകളൊക്കെ എപ്പോഴും എത്തിയിട്ടുണ്ട്. ഓരൊക്കെ തന്നെ ഇതാ ക്വാറന്റൈനിലാണ് കേട്ടോ. ഇതാ അവിടെ ക്വാറന്റൈനിലാണ്. ഓരോ നമ്മളിപ്പോൾ വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ തിരിച്ച് ഇതിലേക്ക് കയറ്റും, ഏവിയറിലേക്ക് കയറ്റും. കാരണം ഒക്കെ ക്വാറന്റൈനിലാണ്. ഏകദേശം 10 ദിവസമായി അവരെല്ലാവരും വന്നിട്ട് കേട്ടോ. അപ്പം ഇത് കാണിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ നമ്മളെ ചാനൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം പെറ്റ്സുമായി റിലേറ്റഡ് വീഡിയോസ് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളൂ. ഇനി അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനിടയ്ക്ക് നമ്മൾ കുറച്ച് ബേഡ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓരോ വീഡിയോസൊക്കെ നമ്മൾ വരും ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോസ് കിട്ടാൻ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടുള്ള ബെല്ലൈക്കൻ നമ്മൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കാണുന്നത് ചിൽഡ്രൻ ബൈ.